ദേ നോക്കിയേ, നിങ്ങൾക്ക് എളുപ്പത്തിലൊരു കൊഴുവ ഫ്രൈ ഞാൻ കാണിച്ചു തരാം കേട്ടോ. കൊഴുവ ഫ്രൈ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് നാളികേരമൊക്കെ ഇട്ടിട്ടാ എല്ലാ അമ്മമാരും ചെയ്യണതായിരിക്കും കേട്ടോ. ദേ അപ്പോൾ അവരെ ഒന്ന് ജസ്റ്റ് ഒരു ഇച്ചിരി മുളക് പൊടിയും ഉപ്പും ഒക്കെ കൂടിയിട്ടൊന്ന് തിരുമ്മി എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് നേരെ ദേ വെളിച്ചെണ്ണയിലേക്ക് ഇട്ടിട്ട് ഒന്ന് ദേ വറുത്ത് കോരി എടുക്കണം കേട്ടോ. ഒന്ന് നന്നായിട്ടൊന്ന് ഫ്രൈ ആയി കിട്ടണ വരെ ജസ്റ്റ് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കട്ടെ. അപ്പോൾ ദേ ഫ്രൈ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവർ നമുക്ക് ദേ നേരെ ചട്ടിയിൽ നിന്ന് അങ്ങോട്ട് കോരി എടുക്കാം കേട്ടോ. ചട്ടിയിൽ നിന്ന് കോരി എടുക്കുമ്പോൾ നോക്കണം കേട്ടോ, കയ്യിലേക്ക് പൊട്ടിത്തെറിക്കരുത്. കാരണം കൈ ആകെ പൊളി പണി വാളും കേട്ടോ. അത് കഴിഞ്ഞ് ഇതേ നേരെ നമുക്ക് ചട്ടിയിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം കേട്ടോ. കടുക് ഇട്ടുമ്പോൾ ഞാൻ കടുക് വരണില്ല, കാരണം കടുകിന്റെ കൂട്ടിയിൽ നിറയെ കടുക് കയറി ഇരിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ ദേ നേരെ അവരെല്ലാവരും കടുകുകളൊക്കെ കിടന്ന് കുതുകുതാ കുതുകുതാന്ന് പറഞ്ഞ് വേവാൻ തുടങ്ങിയിട്ടാ. പിന്നെ ദേ നേരെ ഞാൻ വെട്ടി ഒതുക്കി വെച്ചിരുന്ന സബോളയൊക്കെ എടുത്ത് അതിലേക്ക് വാരിയിട്ടിട്ടാ. വാരിയിട്ടിട്ട് നേരെ അങ്ങോട്ട് ചിക്കി കൂട്ടിയെടുക്കണം കേട്ടോ. നേരെ ചിക്കി അങ്ങോട്ട് എടുത്ത് കഴിഞ്ഞിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടാ. അപ്പോൾ അവർ രണ്ടാളും കൂടി കഥ പറഞ്ഞിട്ട് അങ്ങോട്ടൊന്ന് ജസ്റ്റ് ഒന്ന് വാടി വരുമ്പോഴേക്കും നമുക്ക് കുറച്ച് മസാലപ്പൊടിയൊക്കെ ഇടാം കേട്ടോ. കുറച്ച് മുളക് പൊടിയും കുറച്ച് മഞ്ഞപ്പൊടിയും കുറച്ച് മസാലപ്പൊടി ആട്ടിട്ട് അവർ രണ്ടെല്ലാവരും കൂടി അങ്ങോട്ട് മിക്സായി വരുമ്പോഴേക്കും നമ്മളിതേ ചിരകി വെച്ചിരിക്കുന്ന നാളികേരം അവനെയും കൂടി അതിലേക്ക് തട്ടി കൊടുക്കാം കേട്ടോ. അപ്പോൾ അവരെല്ലാവരും കൂടി അവിടെ കിടന്ന് മിക്സ് ആവട്ടെ. അങ്ങോട്ട് മിക്സായി മിക്സായി വരുന്ന സമയം കൊണ്ട് നമുക്ക് ദേ നമ്മൾ വറുത്ത് കോരി വെച്ചിരിക്കുന്ന കൊഴുവക്കൂട്ടന്മാരെ നേരെ എടുക്കാം കേട്ടോ. കൊഴുവക്കൂട്ടന്മാരെയൊക്കെ നേരെ എടുത്ത് അതിലേക്ക് ഇടണം കേട്ടോ. ആ കൊഴുവക്കൂട്ടന്മാരെയും കൂടി അതിലേക്ക് നേരെ തട്ടിക്കഴിഞ്ഞിട്ട് അവരെയും കൂടി അങ്ങോട്ട് നന്നായിട്ട് അങ്ങോട്ടൊന്ന് മിക്സ് ചെയ്യണം കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്ത് അവരും അങ്ങോട്ട് കഥ പറഞ്ഞ് നല്ല മിക്സായിട്ട് വരുമ്പോൾ നല്ലൊരു സ്മെല്ല് വരും കേട്ടോ. അത് കഴിഞ്ഞ് നേരെ നമ്മുടെ പാത്രത്തിലേക്ക് നമുക്ക് തട്ടാട്ടോ. അടിപൊളി ടേസ്റ്റാട്ടോ. നിങ്ങളൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. കാരണം കൂടുതലും നമ്മുടെ ചോറും കട്ടത്തൈരും ഉണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും സാധനം കഴിക്കാൻ വേണ്ടി, വേറൊരു ലെവലായിരിക്കും. ഞാൻ ഉപ്പിട്ടിട്ടുണ്ട് കേട്ടോ, നിങ്ങളാരും ഉപ്പിടാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഓക്കേ.